Palakkad SDPI UDF സഖ്യമാണ്. ഇവിടെ ഒരു CPM നേതാവ് SDPIയുടെ അടക്കം വോട്ട് ചോദിക്കാന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വ്യാപകമായ പ്രചാരണം SDPI vote ചോദിക്കുന്നു, SDPI vote ചോദിക്കുന്നു. ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ അളവ് സെറ്റ് ചെയ്യുന്നത്? SDPI തുടക്കത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്?
അല്ല, അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചാനൽ, ഞാൻ എൻ്റെ അദ്ദേഹം ഒരു ചാനൽ പ്രവർത്തകൻ ഇവിടെ പല പഞ്ചായത്തുകളെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറയുകയാണ്, പിന്നെ വളരെ പ്രധാനപ്പെട്ട ചാനൽ പ്രവർത്തകൻ പറയുകയാണ്, ഇവിടെ nilambur ഇൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, SDPI ഒരു ഫാക്ടറാണ്. ഞങ്ങൾ ഫീൽഡുകളിൽ പോയപ്പോൾ അവിടുത്തെ വോട്ടർമാർ SDPIക്ക് പിന്തുണച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വോട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ nilambur ഇൻ്റെ ഒരുപാട് വിഷയങ്ങളിൽ SDPI പോലെ ഇടപെട്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി വേറെ ഇല്ല. നിങ്ങൾക്കറിയാലോ കവളപ്പാറ ദുരന്തം, ഞങ്ങളെപ്പോലെ ത്യാഗം അനുഭവിച്ച ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഏതാ ഉള്ളത്? നിങ്ങൾക്കറിയാലോ, വളരെ ചാനൽ വിഷ്വൽസ് നിന്ന് മുൻകാല വിഷ്വൽസ് പരിശോധിച്ച് നോക്കൂ. കവളപ്പാറ ദുരന്തം ഈ മണ്ഡലത്തെ ബാധിച്ച തീവ്രമായ ദുരന്തമായിരുന്നു. ആ ദുരന്തത്തിൽ അങ്ങേയറ്റം ഇടപെട്ടൊരു പാർട്ടിയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ജനതയ്ക്ക് ഞങ്ങളെ നിരാകരിക്കാൻ കഴിയില്ലല്ലോ, ഒരിക്കലും നിരാകരിക്കാൻ കഴിയില്ല.
ഈ പറയപ്പെടുന്ന ബാക്കി സ്ഥാനാർത്ഥികളൊക്കെ മാറ്റി നിർത്തി അൻവർ പറയുന്നത് മാത്രമാണ് ശരിയായിട്ടുള്ള വിഷയങ്ങൾ എന്നുള്ളതാണ് SDPI വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് അൻവറിനെ മാത്രം സഹായം.
പഴയ സാധനം വന്നത്.
അല്ല,
അൻവറിൻ്റെ PV Anvar 2024-ലാണ് PV Anvar ഇടത് സർക്കാർ, പിണറായി സർക്കാർ പോലീസിൽ പ്രത്യേകിച്ച് സംഘപരിവാരവൽക്കരണം ഉണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റത് 2016-ലാണ്. 2016 ഒക്ടോബർ മുതൽ നവംബർ മാസം ഒരു മാസത്തെ ക്യാമ്പയിൻ നടത്തിയിരുന്നു. ആ ക്യാമ്പയിൻ്റെ തലക്കെട്ട് കേരള സർക്കാർ മതേതരമാകുക എന്നാണ്. പ്രധാനമായും കേരള സർക്കാർ ജാതിയും മതവും നോക്കി UAPA ചാർത്തിയതിനെതിരായിരുന്നു നമ്മളന്നത്തെ ക്യാമ്പയിൻ. ഞങ്ങൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതലേ പറയുന്നൊരു കാര്യമാണ് കേരള പോലീസിലെ സംഘപരിവാരവൽക്കരണം. അതിൻ്റെ തുടർച്ച മാത്രമാണ് 2012-ൽ മാത്രമാണ് അദ്ദേഹം, 2024-ൽ മാത്രമാണ് അദ്ദേഹത്തിന് ഈ തിരിച്ചറിവുണ്ടായതെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ വിഷയം ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചൊരു വിഷയമായതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് പറഞ്ഞ് 9 വർഷം കഴിഞ്ഞിട്ടാണ് അൻവർ ഈ വിഷയം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അത്
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, SDPI പിൻവലിക്കാനുള്ള ദിവസം കഴിഞ്ഞാലും SDPIയുടെ സ്ഥാനാർത്ഥി nilambur ഇൽ ഉണ്ടാവും.
തീർച്ചയായും ഒരു സമ്മർദ്ദത്തിന് വഴങ്ങുന്നില്ല.
ആ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല.
അങ്ങനെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങുന്ന പാർട്ടിയല്ല SDPI. ആരെന്ത് നിലപാടെടുത്താലും SDPI വളരെ കൃത്യമായി 100% ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ലൈവായിട്ടുണ്ടാവും, ജനങ്ങളോടൊപ്പം ഉണ്ടാവും. ജനങ്ങളുടെ വോട്ട് പിന്നെ സമാഹരിക്കുന്നതിൽ അങ്ങേയറ്റത്തെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പ്രവർത്തനരംഗത്തുണ്ടാവും. വിജയിക്കാൻ ആവശ്യമായ രീതിയിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ by election ആകുമ്പോൾ പ്രത്യേകിച്ച് ചെറിയ വോട്ടുകൾ പോലും പ്രധാനമാണ്.
യെസ്,
എല്ലാ പാർട്ടികൾക്കും രണ്ട് മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ ഫിക്സഡ് വോട്ടിന് ഒരു വലിയ മൂല്യമുണ്ട്. ആ തരത്തിലുള്ള ഓപ്പറേഷനും ഇടപെടലും സമീപനമൊക്കെ നിങ്ങളോടുണ്ടാവും, ഓഫറുകളുണ്ടാവും.
അങ്ങനെ ഞങ്ങളെ ഇനി അങ്ങനെ ഞങ്ങളെ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ പോലെ വിലക്കെടുക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. SDPI അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ സമയത്ത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു മുന്നണിക്കോ ഏതെങ്കിലും ഒരാളുകൾക്കോ വിലക്കെടുക്കാൻ പറ്റാവുന്ന ഒരു തീരുമാനം ഒരു സമയത്ത് എടുത്തിട്ടില്ല. അങ്ങനെ കേരള രാഷ്ട്രീയ ചരിത്രവുമില്ല. അതുകൊണ്ട് തന്നെ തീരുമാനം പ്രഖ്യാപിച്ചാൽ പ്രഖ്യാപിച്ചെടുത്ത് തന്നെ അതിൽ എന്ത് ക്രൈസിണ്ടാ നിൽക്കുന്നൊരു പാർട്ടിയാണ്. ഈ election മാത്രമല്ല, എന്തിലും നിലപാടെടുത്താൽ നിലപാടും കൂടെ നിൽക്കും. എന്തെല്ലാം സമ്മർദ്ദങ്ങൾ ഞങ്ങളെ പാർട്ടിക്ക് നേരെയുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അങ്ങേയറ്റത്തെ സംഘ പ്രവർത്തകനാണ്, ചില RSS പ്രവർത്തകനാണ്, RSS അനുകൂലിയാണ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ ലീഗൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ എപ്പോഴും പറയാറില്ല, ഇടയ്ക്കൊക്കെ പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ RSS വിരുദ്ധ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അങ്ങനത്തെ ലീഗ് ഉൾക്കൊള്ളുന്ന ബോർഡാണ്, ലീഗിൻ്റെ ബോർഡാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പിന്നെ അവരുടെ സ്റ്റാൻഡിങ് കൗൺസിലായി നിയമിച്ചത്. എന്ത് മെസ്സേജാണ് മുസ്ലിം ലീഗ് ഈ കേരളീയ സമൂഹം നൽകുന്നത്? ലീഗ് മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പിന്നെ അവരുടെ സ്റ്റാൻഡിങ് കൗൺസിലായി വെക്കുന്നതിലൂടെ എന്ത് ഡീലാണ് മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്നത്? നിലമ്പൂരിന് വേണ്ടിയിട്ടാണോ അതിലപ്പുറത്തേക്കുള്ള ഡീലാണോ? പല സന്ദർഭങ്ങളിലും ലീഗിനെ കുറിച്ച് അങ്ങനെ പരാമർശം ഉണ്ടായതാണ്. അങ്ങനെ പല ഡീൽ കഥകളും കേട്ട് നമ്മൾ വളർന്നതാണ്. SDPI ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡീലിന് BJPയുമായോ മറ്റാരുമായോ നടത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സൗകര്യമുണ്ടാകുമായിരുന്നു. ഇവിടെ നിങ്ങൾക്കറിയാം, ED case, ഇപ്പോൾ CPM ED case വന്നു. കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പിന്നെ CPM അതിലൊരു പ്രതിയാണ്. അവിടുത്തെ നേതാക്കന്മാരൊപ്പം തന്നെ CPM പ്രതിയാണ്. പക്ഷെ അവരെ അറസ്റ്റ് കാര്യം ചെയ്തിട്ടില്ല. ED കേസിൽ SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഡീലിന് ഞങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ഞങ്ങൾ നേതാക്കന്മാർ അറസ്റ്റ് ഞങ്ങൾക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ഡീലിനും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ നിലപാട് പക്കയാണ്, വളരെ സുതാര്യമാണ്. അതിൽ ഉറച്ചു നിൽക്കും. ഈ തെരഞ്ഞെടുപ്പിൽ SDPI അവസാനം വരെ ഉണ്ടാവും. ജയിക്കാൻ ആവശ്യമായ വർക്ക് ഞങ്ങൾ ചെയ്യും. Okay, thank you. ഞങ്ങൾക്ക് ഒന്നുകൂടി പറയാനുള്ളത്, ഞങ്ങളുടെ ഈ വർക്ക് ഒരു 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 നാമമാത്ര വർക്കല്ല. nilambur ഞങ്ങൾക്ക് കൃത്യമായ വോട്ടുണ്ട്. സംഘടനാ സംവിധാനം, പാർട്ടിയുടെ എല്ലാ ഘടനയും ഞങ്ങൾക്കിവിടെ ഉണ്ട്. ബൂത്തുകളുണ്ട്, ബൂത്ത് കമ്മിറ്റികളുണ്ട്, നല്ല വോട്ടിന് ജനഹിതമുണ്ട്, ജനപിന്തുണയുമുണ്ട്. ഞങ്ങൾക്ക് നല്ല പിന്തുണ മാധ്യമങ്ങളും തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.